ഒരു രണ്ട് കാലിങ്ങനെ ഇങ്ങോട്ട് പോയ അടയാളം കാണുന്നുണ്ട്. ദാ. പോയി എത്ര സമയം കാത്തിക്കും ഞാൻ. ഹായ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെൻറ്റിംഗ് ആണ്. പെരുന്നാളെല്ലാം കഴിഞ്ഞതല്ലേ, പെരുന്നാളിനായിട്ട് ട്രിപ്പൊന്നും പോയില്ല. അപ്പോൾ പിറ്റേ ദിവസം കളിയായി, അങ്ങനെ കുറച്ച് ഇതായി. അതുകൊണ്ട് ഇന്ന് ഞാൻ നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്പാവ് ബീച്ചിലേക്കാണ്. അവിടെ പോയിട്ട് ടെൻറ്റിങ് അടിക്കുക, ചൂണ്ടയിടുക, പിന്നെ കുറച്ച് ഫുഡുകളെല്ലാം ഉണ്ടാക്കുക. സോളോ ട്രിപ്പാണ്, ഒറ്റ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഇന്ന് പോയിട്ട് നാളെ രാവിലെ തിരിച്ചു വരും. എന്തായാലും ഉമ്പാവ് ബീച്ചിൽ ഞാൻ പോയിട്ടില്ല. ഉമ്പാവ് ബീച്ചിൻ്റെ അപ്പുറത്തുള്ള ഒരു ബീച്ചിൽ, അൽ ഖലീജ് ബീച്ചിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെ അൽ ഖലീജ് ബീച്ച് അടിപൊളിയാണ്, അതിൻ്റെ വീഡിയോ ആയിട്ടുണ്ട്. അതായത് ഉമ്പാവ് ബീച്ചിലേക്ക് ഇവിടുന്ന് ഏകദേശം എഴുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് എൻ്റെ സ്ഥലത്തുനിന്ന്. ഞാൻ ആസ്പെർ പാർക്കിൻ്റെ അടുത്താണ്. നമുക്ക് രണ്ട് റൂട്ട് പോവാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദുക്കാൻ റോഡ് പോവാം, നമുക്ക് പിന്നെ സൗദി റോഡിലേക്ക് പോയിട്ട് അവിടുന്ന് ഉമ്പാവ് എക്സിറ്റിൽ നിന്ന് റൈറ്റ് അടിച്ചാൽ മതി. അന്നേരം അവിടത്തേക്കാണ് ഇന്ന് പോകുന്നത്. അന്നേരം ചെറിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സൂര്യനെ അസ്തമിക്കാനായി കേട്ടാ, ഏകദേശം ബീച്ചിലെത്താൻ പോകുന്നേ ഉള്ളൂ. ആറ് മിനിറ്റും കൂടി ഉണ്ട് കാണിക്കുന്ന, അഞ്ച് കിലോമീറ്റർ ഉമ്പാവിലെത്തി. അപ്പോൾ ഏകദേശം നമ്മൾ ഉമ്പാവ് ബീച്ചിലെത്തി. നമ്മൾ അങ്ങനെ വരുന്ന റോഡ് നേരെ ഇങ്ങോട്ട് ഉമ്പാവ് ബീച്ചിലേക്കാണ് കേട്ടോ എത്തുന്നത്. ദുക്കാനിലേക്ക് പോകണമെങ്കിൽ വേറെ അങ്ങോട്ടൊരു കട്ടിങ് ഉണ്ട്. ഉമ്പാവ് ബീച്ച് ഫാമിലി ബീച്ചാമോ, കുറേ സ്ഥലത്ത് ഫാമിലി ബീച്ചുണ്ട്. അന്നേരം നല്ല തിരക്കുണ്ട്. പക്ഷേ ഈ തിരക്കിൽ ഇപ്പം രാത്രിയാകുമ്പോൾ പോകുമെന്ന് വിചാരിക്കാം. നമ്മൾ നമ്മളിവിടെ ടെൻ്റ് അടിച്ച് ഉറങ്ങല്ലേ ഇന്ന്. നമുക്ക് കുറേ അങ്ങോട്ട് പോവാം, മുന്നോട്ട് പോവാം. അടിപൊളി ഒരു ബീച്ചാണ് കേട്ടോ. ഇവിടത്തും വരെ റോഡുണ്ട്, ഫുള്ള് ആളാണ് കേട്ടോ, നല്ല തിരക്കുണ്ട്. ഇല്ലെങ്കിൽ ഒരു മനുഷ്യന്മാർ റെഡി ഉണ്ടാവില്ല. സൂര്യൻ അസ്തമിച്ച് വരുന്നുണ്ട്. ഞാൻ ഓൾറെഡി എൻ്റെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത്, ഇവിടെ നല്ലൊരു മരമെല്ലാം ഉണ്ട്. ഇവിടെ ഞാനിപ്പോൾ ടെൻ്റ് അടിക്കും. എനിക്ക് ആ മരത്തിൽ കെട്ടേണ്ട ഒരു ടെൻറ്റും കൂടി എൻ്റെ അടുത്തുണ്ട്. അത് ഇവിടെ വെക്കാണ്. നമ്മൾ അതിഥിയും കൂടി ഇറക്കാം. ഒരാൾ അതിഥിയുണ്ട്. വാ മോനെ, ഇതേതാ സ്ഥലോ? അല്ല, ആള് പേടിച്ചിട്ടാ. ആള് സ്ഥലം മാറിയിട്ട് ഫുള്ള് പേടിച്ചിട്ടാ ഉള്ളത്. ആളുള്ളി ആളുള്ളിൽ തന്നെ കയറി കൂടി. നേരം ചൂണ്ടയുണ്ട് എൻ്റെ അടുത്ത്, ചൂണ്ടയിടണം. ചൂണ്ടയിടാൻ വേണ്ടി ആടാ സ്ഥലം കാലിയാണോ, എന്നാലേ ചൂണ്ടയിടാൻ പറ്റൂ. അന്നേരം നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ ടെൻ്റെല്ലാം സെറ്റാക്കട്ടെ. ഇവിടെ നല്ല സ്ഥലം കേട്ടാ. അതാ ഇവിടെ ബാർബിക്യൂ ആക്കിയ ഗ്രില്ലെല്ലാം ഉണ്ട് കേട്ടാ. ആരോ ആക്കിയതാണ്, ഗ്രില്ല് എടുക്കാണ്ട് പോയിനല്ല. കൊള്ളിയെല്ലാം ഉണ്ടല്ലോ.
അപ്പോൾ നമ്മളടുത്ത് നമ്മളൊരു പുതിയ ടെൻ്റ് ഉണ്ട്, ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതെങ്ങനെയാണ് സംഭവം നോക്കട്ടെ. ഏ കെട്ടിയാ എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ. അപ്പോൾ നമ്മളെ സാധനം സെറ്റായിട്ടുണ്ട്. ഇനി ഇത് കയറി കടന്നിട്ടാവോ തീരുമാനാവോ ഇത് കടക്കാൻ പറ്റുമോ എന്നുള്ളത്. ഏതായാലും കയറി കടന്ന് നോക്കട്ടെ. പൊട്ടി വീണിട്ടുണ്ടെങ്കിൽ ആടെ എത്തും. പ്ലേറ്റ് മാറ്റാം, വീണാൽ പ്ലേറ്റിൻ്റെ മുകളിൽ വേറെ ആടെയല്ലേ പോവും. ഓൾറെഡി എൻ്റെ അടുത്ത് മറ്റേ ടെൻറ്റും ഉണ്ട്, പക്ഷേങ്കിൽ ഈ ടെൻറ്റ് ഞാനൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഇത്. പക്ഷേ നാട്ടിൽ നമുക്ക് നല്ല ഉപകാരപ്പെടും, യാത്രയിലെല്ലാം ഈ ടെൻറ്റ് കുറേ സ്ഥലത്ത് അടിക്കാൻ പറ്റും. എന്തായാലും ആ മറ്റേ ടെൻറ്റും ഉണ്ട്. ഞാൻ ഇത് ഏതായാലും കയറി കിടക്കട്ടെ, പൊട്ടി പോയില്ല എന്നുള്ളത് നമുക്ക് നോക്കാം. എൻ്റെ വെയിറ്റ് താങ്ങോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. ഓ, ബീച്ചും കണ്ട് ഇങ്ങനെ ഒന്ന് ഉറങ്ങാ. എന്റെ വെയിറ്റ് താങ്ങുന്നുണ്ട് കേട്ടാ, കൊള്ളാം, അടിപൊളിയാ. കൊതുകോലയുണ്ട്, നമുക്ക് ഊഞ്ഞാലോടെ ആടുകയും ചെയ്യാം. അന്നേരം അത് സെറ്റ്, ഏകദേശം അത് സെറ്റായിട്ടുണ്ട്. നമ്മളെ മറ്റേ ടെൻറ്റ് ഓൾറെഡി ഉണ്ട്. ടെൻറ്റ് വേണ്ടി നമുക്ക് ടെൻറ്റ് കൂടെ അടിക്കാം. അപ്പോൾ നമ്മളെ ടെൻറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏതായാലും ഇന്ന് ഞാൻ ആടെ ഉറങ്ങുന്നത്. നമ്മൾ ഉറങ്ങുന്ന സാധനം അവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ പാവം പൂച്ച പാവം അതിൻ്റെ ഉള്ളിൽ വാ, അത് ഉള്ളിലുള്ളിലേക്ക് പോയെന്ന് ഇറങ്ങുന്നേ ഇല്ല കേട്ടാ. അത് കുറച്ചൊക്കെ പറക്കാം. അന്നേരം ബാക്കിയുള്ള സാധനങ്ങളെല്ലാം എടുത്ത് നോക്കട്ടെ. അപ്പോൾ സമയം രാത്രിയായി, ഇരുടായി. ഇന്ന് ആരും ഈ ഏരിയയിൽ നിന്ന് പോകുന്നില്ല നോക്കട്ടെ. എല്ലാവരും ടെൻ്റെല്ലാം അടിച്ച് ലൈറ്റെല്ലാം ഓണാക്കി തുടങ്ങി. നമ്മളും ലൈറ്റ് ഓണാക്കട്ടെ. നമ്മളെ പൂച്ച എന്താണെന്നറിയില്ല, പേടിച്ചിട്ട് പാവം അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. പൂച്ച നമ്മളെ വണ്ടീൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളത്.
ഓക്കെ, നമ്മളെ ലൈറ്റ് ഓണായി. നമ്മളെ ലൈറ്റ് ഇവിടെ ഫിറ്റ് ചെയ്യാം. ഓ സെറ്റ്. അപ്പോൾ നമ്മളെ ലൈറ്റ് അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ടെൻ്റ് ഇവിടെയുണ്ട്. ഇനി ഫുഡെല്ലാം ഉണ്ടാക്കണം അത്രേ. രാത്രിയേക്കുള്ള ഫുഡാണ്. ഞാൻ ഇപ്പോൾ ചായയെല്ലാം കുടിച്ച് വന്നതാണ്, അതുകൊണ്ട് രാത്രിയേക്കുള്ള ഫുഡേ വേണ്ടൂ. ലൈറ്റ് തൽക്കാലം എടുക്കട്ടെ, ഇനി മാറ്റി ഫിറ്റ് ചെയ്യാം. ചൂണ്ട വേണം ഇനിയോ, അവിടെ ചൂണ്ടിടാൻ പോയി നോക്കണം, എന്താ അവസ്ഥ നോക്കണം. അപ്പോൾ സമയം ഏകദേശം എട്ടെട്ടരയായി. നമ്മളാൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആളിങ്ങനെ ശ്രദ്ധിക്കിയത്. ഫുള്ള് സ്ഥലം മാറിയിട്ട് പുഴി കണ്ടാലും കുറച്ച് സന്തോഷമായി തോന്നിപ്പോൾ. ആ ഇപ്പോൾ നല്ല ഇറങ്ങിയിട്ടെല്ലാം ഇങ്ങനെ നല്ല നോക്കുന്നുണ്ട്. നമ്മളിതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഫുഡ് ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. ഇനി ഫുഡ് ഉണ്ടാക്കുക. രാത്രി നല്ല കാറ്റുണ്ട്, പക്ഷേ ഇന്ന് നല്ല ചൂടുണ്ടായിന്. രാവിലെയല്ലോ നല്ല ചൂടുണ്ടായിന്. എല്ലായിടത്തും ആൾക്കാരുണ്ട് കേട്ടോ. അവിടെയും കുറേ ആൾക്കാരുണ്ട്, അവിടെയും ഉണ്ട്, അങ്ങത്തോളം ഉണ്ട്. ടെൻറ്റെല്ലാം അടിച്ചിട്ട് ആൾക്കാർ നിൽക്കുന്നത്. എന്തായാലും ഇന്ന് നല്ല ആൾക്കാരുണ്ട്, നാട്ടിലെ ആൾക്കാരുണ്ട്. ഏതായാലും നമുക്കും കിട്ടിയത് നല്ല സ്ഥലമാണ്. ഇനി നമ്മളെ അടുത്ത പരിപാടി. സമയം ഏകദേശം ഒമ്പത് മണിയായി കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡെല്ലാം ഉണ്ടാക്കുന്ന പരിപാടിയാണ്. നമ്മളെ ചപ്പാത്തി ഞാൻ വരുമ്പോൾ വാങ്ങിച്ചിന്. ചപ്പാത്തി ഒരു വലിയ പാക്കറ്റ് കണ്ടാ, വലിയ ഉറങ്ങാൻ പറ്റിയ ചപ്പാത്തി. അതിലിപ്പം ചെറിയൊരു സ്നാക്ക്, ഇത് മധുരമുള്ളൊരു കുബൂസാണ്. പിന്നെ ഡിയുണ്ട്. നമ്മളെ അടുപ്പ് ഇടിയുണ്ട്. അടുപ്പ് നിലത്ത് മറ്റേ ഇതിൻ്റെ മുകളിലാകണ്ട, അതുകൊണ്ടൊരു ഇതിൻ്റെ മുകളിൽ വെച്ച്. അല്ല, മിഞ്ഞാന്ന് ഡെസേർട്ടിൽ പോയിട്ട് ഇതാക്കിയിട്ട് അടുപ്പൊന്നും ക്ലിയറാക്കി ക്ലീനാക്കിയില്ല. അതങ്ങനെയുള്ള അതിൻ്റെ പുഴിയെല്ലാം ഇതിട്ടുണ്ട്. ഏതായാലും ഇത് ഈ ഈ ട്രിപ്പും കൂടി കഴിഞ്ഞിട്ട് ക്ലീനാക്കാം. കുറ്റി കഴിഞ്ഞാൽ നോക്കട്ടെ. കുറ്റി ഏകദേശം കഴിഞ്ഞ് വേറെ കുറ്റിയിടാം. കുറ്റി കഴിയാനാകുമ്പോൾ അതിന് പവർ കുറയും. അന്നേരം നമുക്ക് കുറ്റിയുടെ ഇഷ്ടം പോലെ ഉണ്ട്. വേറെ കുറ്റിയിടാം. ഓക്കെ, കുറ്റിയായി. എന്നാ കത്തി. ഇന്ന് വലിയ കാറ്റൊന്നും കാണുന്നില്ല, നല്ല കാറ്റൊന്നുമില്ല, ചെറിയ കാറ്റേ ഉള്ളൂ. അതുകൊണ്ട് ഈസി ആയിട്ടാവുമെന്ന് വിചാരിക്കാം. കാറ്റുണ്ടായാൽ ആകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത്, ഞാൻ ചിക്കനാണ് കൊണ്ടുവന്നത്, ചിക്കൻ മസാലയിലിട്ടിട്ട് കൊണ്ടുവന്നതാണ്. സത്യത്തിൽ ഇത് ഫ്രൈ ആക്കിയാ വേണ്ടു. ശരിക്കും അടിപൊളി മസാലയെല്ലാം ആയിട്ട് സെറ്റായിട്ടുണ്ട്. ഇത് ശരിക്കും ഫ്രൈ ആക്കിയേ വേണ്ടു. പക്ഷേങ്കിൽ ഇത് ചപ്പാത്തി ആയതുകൊണ്ട് ഇത് ഫ്രൈ ആക്കി കഴിഞ്ഞാൽ ഫ്രൈ അതിലുണ്ടാവും. മസാല പോലെ ആയി കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ കഴിക്കാൻ. ഞാനിപ്പോൾ മസാല പോലെ ആക്കണോ ഇതാക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഉള്ളത്. ഇതിൽ കുറച്ച് ഉള്ളി ഇതെല്ലാം മുറിച്ചിട്ടിട്ട് മസാല പോലെ ആക്കിയാലോ എന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ആക്കിയിട്ട് കഴിക്കാൻ തോന്നും. എന്തായാലും ഞാൻ മസാല പോലെ ആക്കേണ്ട പരിപാടിയാണ്. വേണ്ടിക്ക് കുറച്ചിട്ട് ഫ്രീ ആക്കാം, രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഏതായാലും മൊബൈലും ലൈറ്റെല്ലാം കുറച്ച് ദൂരെ വെച്ചിന്, കുറച്ച് കുറച്ച് പ്രാണികളെല്ലാം ഉണ്ട്. അന്നേരം കുറച്ച് ഇവിടെ മൊബൈൽ ഇതും വേണ്ട. അപ്പം ഞാൻ കൊണ്ടുവന്നത് മൂന്ന് മുട്ട. മുട്ട ഇപ്പം ആവശ്യമില്ല, മുട്ടയുടെ വെക്കുക. മൂന്ന് മുട്ട, ഉള്ളി, തക്കാളി, പച്ചമുളക്, അത്രയേ കൊണ്ടുവന്നിട്ടുള്ളൂ. ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, പോയില്ല. ഇനിയിപ്പോൾ അളക്കൊന്ന് ഏകദേശം എല്ലാ ആൾക്കാരും ഇപ്പോൾ ഏകദേശം പോകും. കുറേ ആൾ ഈ ഭാഗത്തെല്ലാം ഉണ്ടായവരെല്ലാം പോയി മുങ്ങി. ഇതാ ഈ ഭാഗത്ത് ഇപ്പോൾ ഇരുട്ട് ഇരുട്ടത്ത് ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ബീച്ച് സൈഡിലാണ്. പക്ഷേ ബീച്ച് സൈഡിൽ പോയൊക്കെ കഴിഞ്ഞാൽ ഈ ഇതൊന്നും കെട്ടാൻ കഴിയില്ല. പിന്നെ ഇതാണ്, പിന്നെ അതുകൊണ്ടാണ് ബീച്ച് സൈഡിൽ പോകാത്തത്. വീടാണ് കുറച്ചും കൂടി നല്ല ഒരു ഇതായിട്ട് കാണുന്നത്, സെറ്റായിട്ട്. വേണ്ടിക്ക് രാവിലെ ബീച്ച് സൈഡിൽ പോവാം. പിന്നെ ചൂണ്ടിടാൻ പോയിട്ടില്ല. ചൂണ്ടിയിടണ്ടെങ്കിൽ കുറച്ച് ഉള്ളോട്ട് പോയിട്ട് ചൂണ്ടിടണം. കാരണം ഇങ്ങോട്ട് കടൽ, ഈ ഭാഗത്തുള്ള കടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഉള്ളിലോളം ചെറിയ ആഴേ ഉള്ളൂ. അന്നേരം ഇങ്ങോട്ട് മീനുണ്ടാവില്ല, കുറച്ച് ഉള്ളിലോട്ട് പോയിട്ട് ചൂണ്ടിടണം. അന്നേരം ഞാനത് പോയിട്ടില്ല. രാവിലെ ഒന്ന് ട്രൈ ചെയ്യാം, രാവിലെ നോക്കാം. ഇപ്പം ഏതായാലും നമുക്ക് നമ്മളെ പരിപാടിയെല്ലാം തീർത്ത് ഇവിടെ സെറ്റാവാം. ഈ തക്കാളി മൊത്തം ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്, നമ്മളെ വീട്ടിലുണ്ടാക്കിയ തക്കാളി. അത് ചെറിയ, പക്ഷെ തക്കാളി വലുതായിട്ടില്ല, എല്ലാം ചെറുത്. അതെന്താണെന്ന് അറിയില്ല എനിക്ക്, അതിനെക്കുറിച്ച് ഒരു പിടുത്തം കിട്ടുന്നില്ല എന്തുകൊണ്ടെല്ലാം ചെറുതായെന്ന്. ഇതിന് ഇതൊന്നും ഇട്ടുകൊടുക്കായിട്ടാമോ ചെറുതായത്? മര്യാദയ്ക്ക് വളമൊന്നും ഇട്ടുകൊടുക്കായിട്ടാമോ? അപ്പോൾ നമ്മൾ തക്കാളിയും ഉള്ളിയെല്ലാം മുറിച്ചിട്ട് നമ്മൾ ഫ്രൈ പാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഓയിൽ ഈ കുപ്പിയിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മറ്റേ കുപ്പി കൊണ്ടുവന്നിട്ട് മറിഞ്ഞു ഇനി. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ കുറച്ച് വെള്ളമായി പോയി, അതാണ് ഇങ്ങനെ പൊട്ടുന്നത്. നല്ലോണം പൊട്ടിത്തെറിക്കുന്നുണ്ടല്ലോ. നമുക്ക് നമ്മളെ ഉള്ളിയും തക്കാളിയെല്ലാം ഇട്ട് അതിൻ്റെ ഒപ്പരം ഇതാക്കി.
അപ്പോൾ നമ്മൾ ചിക്കൻ കറിക്കുള്ള, ചിക്കൻ കറിയല്ല, ചിക്കൻ ഫ്രൈ ആക്കാനുള്ള ഉള്ളിയും തക്കാളിയെല്ലാം ഏകദേശം ഇതായി സെറ്റായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് അതിനാട്ടാ, കാരണം അധികം വലിയ കാറ്റും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. നമ്മൾ ചിക്കൻ മുളകിലെല്ലാം ഇട്ട് വെച്ച് മസാലയെല്ലാം ഇട്ട് വെച്ചത് നേരത്തെ ഇട്ട് വെച്ചതാണ്, മൂന്നാല് മണിക്കൂറായി അത് സെറ്റായിട്ടുണ്ട്. അത് ഇതിനകത്ത് ഇടുകയാണ്. എന്തായാലും അതും കൂടി ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാലേ അടിപൊളിയാവും. നോക്കട്ടെ, വലിയ പീസായി പോയിനി, കുറച്ച് ചെറിയ ചെറിയ പീസാക്കായിരുന്നു. അപ്പോൾ സെറ്റാവട്ടെ. എന്നിട്ട് വെള്ളം ഒഴിക്കണമോ? കുറച്ച് വെള്ളം ഒഴിക്കാൻ തോന്നുമല്ലേ? വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ ഫ്രൈ മാതിരി തന്നെ ആകുക. നോക്കട്ടെ എന്താകുന്നു. അപ്പോൾ കുറേ സമയങ്ങൾക്ക് ശേഷം നമ്മളെ ചിക്കൻ എന്നതിന് പേരിടുക. ആ എന്തെങ്കിലും ഒരു പേരിടുക, ചിക്കൻ ഫ്രൈ. അപ്പോൾ നമ്മളെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമ്മളെ കുബൂസ് കൂടിയുണ്ട്. ഇനി ഫുഡ് കഴിക്കലാണ് പരിപാടി. ഓക്കെ, അത്യാവശ്യം കുറച്ച് കാറ്റെല്ലാം വരുന്നുണ്ട്. നമ്മളെ ഈ ഏരിയയിലുള്ള ആൾക്കാർ മൊത്തം പോയി. ഈ ഏരിയയിലുള്ള ആൾക്കാർ, അത് ടവറാണ് ആ ലൈറ്റ് കാണുന്നത്. പിന്നെ അങ്ങ് കുറച്ച് ആൾക്കാരുണ്ട്, അവിടെയും ബീച്ച് സൈഡിന് കുറച്ച് ആൾക്കാരുണ്ട്. അവരിപ്പോൾ ചിലപ്പോൾ രാത്രി പോകാൻ സാധ്യതയുണ്ട്. കുറേ ഫാമിലിയിലായിട്ടുണ്ട്. അന്നേരം എന്തായാലും അവർ പോകും. അന്നേരം പിന്നെ ഞാൻ മാത്രമായിരിക്കും ചിലപ്പോൾ ഇവിടെ ഉണ്ടാവുക. എന്തായാലും സാരമില്ല. ഇട്ടം വരെ റോഡുണ്ട് കേട്ടോ. അതാ നല്ല ലൈറ്റെല്ലാം റോഡ്, ടാറിട്ട റോഡുണ്ട് ഇട്ടം വരെ. രാവിലെ നല്ല ക്ലിയർ ആയിട്ട് കാണാം. നമ്മളെ ഫുഡ് കഴിക്കാം. ഇത് തന്നെ കഴിക്കുന്നതായിരിക്കും നല്ലത്, കാരണം പാത്രങ്ങൾ രണ്ടാക്കണം. അപ്പോൾ ഇത് തന്നെ നമുക്ക് കഴിക്കാം. ഇപ്പം രാത്രി ഉണ്ടാക്കിയതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല, പുളിക്കാനൊന്നും പുളിക്കണ്ട, പുളിക്കൊന്നുമില്ല. നമ്മളെ വ്യൂ ഉണ്ട്. അപ്പം നമ്മളെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് കുറച്ച് കറിയും ഇതെല്ലാം ബാക്കിയുണ്ട്. അത് നമുക്ക് എന്തായാലും പൊത്തി വെക്കാം. അത് നമുക്ക് പൊത്തിയിട്ട് വണ്ടിയിലേക്ക് വെക്കാം.
ബാക്കിയുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ട് കടക്കൽ എന്താ നിന്ന് കടക്കാൻ പോകുന്നത് ഈ ടെൻറ്റിൽ. ഈ ടെൻറ്റ് എടുക്കട്ട് സാധനങ്ങളെല്ലാം ടെൻറ്റിലൊക്കെ തീത്ത് കിടക്കാം, നോക്കാം എന്താ സംഭവിക്കുന്നതെന്ന്. അതിൻ്റെ ഉറക്കം കിട്ടിയില്ലെങ്കിൽ എണീച്ചിട്ട് അപ്പുറം കിടക്കാം. അപ്പോൾ നമ്മൾ വണ്ടി ക്ലോസാക്കി. ഇതാ പൂച്ച അങ്ങാടെ കിടക്കുന്നുണ്ട് വണ്ടീൻ്റെ മുകളിൽ. ആ സൈഡെല്ലാം ക്ലോസാക്കി. ഞാൻ ഇവിടെ ഓപ്പണാക്കിയിടേണ്ട പരിപാടിയാണ്. ഇത് ഓപ്പണായി നിന്നോട്ട്. ടെൻ്റ് ആടെ ഉണ്ട് തൽക്കാലം. ഞാനിതിലാണ് തൽക്കാലം ഉറങ്ങുന്നത്. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് ഇത് ഇവിടെ തന്നെ നിൽക്കട്ടെ. ഇതിൽ കുറച്ച് കടന്ന് നോക്കാം എങ്ങനെയുണ്ട്. ഇവിടുത്തെ നല്ല അടിപൊളിയായിട്ട് ഉറക്കം കിട്ടുമെങ്കിൽ ഇനി തന്നെ ഉറങ്ങാം. ഇതൊരു തനങ്ങാനെല്ലാം വെച്ച് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അയ്യോ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. പിന്നെ പുറത്ത് നല്ല കാറ്റുള്ളതുകൊണ്ട് അതും ഗുണമുണ്ട്. കൊതുകും കയറൂല ഇത് അടച്ചു കഴിഞ്ഞാൽ. എല്ലാവരും പോയി കേട്ടാ, ഏകദേശം എല്ലാവരും പോയി. ഞാനൊറ്റക്കായി. എന്തായാലും നല്ല കാറ്റുണ്ട്. ഇത് ഉറങ്ങി നോക്കട്ടെ എങ്ങനെ ഉണ്ടാകും നോക്കാം. ഓക്കെ, ഗുഡ് നൈറ്റ്, കാണാം. Good morning. അപ്പോൾ രാവിലെ എണീച്ച് കുറേ സമയം അതിൻ്റെ മുകളിൽ കിടന്നിറങ്ങി, ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ. പിന്നെ ആദ്യമായിട്ട് അതിന് ഉറങ്ങുന്നതുകൊണ്ട് ഒരു ഒരു ഇത് കിട്ടുന്നില്ല. അങ്ങനെ മാറി ടെൻറ്റിൽ കിടന്ന് അങ്ങനെ ഉറങ്ങി എണീച്ച്. പിന്നെ പിന്നെ രാത്രിയാകുമ്പോൾ പിന്നെ പൂച്ചനെ കാണാനില്ല. പൂച്ച എവിടെയോ പോയിട്ട് പിന്നെ വയ്യ വന്ന് ഇതിൻ്റെ കൂടെ പിടിച്ചാക്കി. നമ്മളെ ബീച്ചിൻ്റെ കാഴ്ച ഇതാണ്. ഒരു മനുഷ്യനില്ല കേട്ടാ. രാത്രിയാകുമ്പോൾ എല്ലാവരും പോയിന്, എല്ലാവരും മുങ്ങിന്, ഞാൻ മാത്രം. ആ അങ്ങ് അവിടെ ഒരു ടെൻറ്റ് ഉണ്ട് കേട്ടാ. അങ്ങ് അവിടെ ഒരു ടെൻറ്റ് ഉണ്ട്, അത് കണ്ടില്ല ഞാൻ. ഇനി എന്തായാലും ചായ വെക്കട്ട്. സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്. പൂച്ച ഈ പക്ഷികളെ ഒച്ച കേട്ടിട്ട് പുറത്തേക്ക് വിടായിട്ട് ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പോൾ ചായ വെക്കട്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല ക്ലൈമറ്റ്. രാത്രി നല്ല തണുപ്പുണ്ട്. ഇപ്പം രാവിലെ ആകുമ്പോൾ ഇനി ചൂട് തുടങ്ങും. ഇപ്പം നല്ല തണുപ്പുണ്ട്, നല്ല കാലാവസ്ഥ. ചായ വെച്ച് ഇതാക്കിയിട്ട് വിടാം. ഓ, അപ്പം നമ്മൾ ചായ പതച്ച് എല്ലാം പെട്ടെന്നായിരുന്നു.
ഏത് കടി വേണ്ടിക്കലുണ്ട്, ബ്രെഡ് വേണ്ടിക്ക് ബ്രെഡ് ഉണ്ട്, എല്ലാ കടിയും ഉണ്ട്. അപ്പോൾ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞ് ടെൻ്റെല്ലാം പൊളിക്കാൻ പോയെന്ന്. ടെൻ്റെല്ലാം പൊളിച്ച് വണ്ടി കയറ്റിട്ട് നമ്മൾ ആശ മുങ്ങിയിട്ടുണ്ട്. എവിടത്തേക്കാ പോയെന്നറിയില്ല, അങ്ങോട്ടാ പോയിന്. പക്ഷീനെ പിടിക്കാനെന്നും പറഞ്ഞിട്ട് പോയതാണ്. പിന്നെ ഏടി എത്തിയമ്മ ഒന്നും കാണുന്നില്ല. ആടെങ്കിലും ഉണ്ടാവും, തപ്പി നോക്കാം. ഇന്നലെ രാത്രി അതേപോലെ പോയിന്. രാത്രി പോയിട്ട് കാണുന്നില്ല. ഞാൻ കുറേ നോക്കിയിട്ട് കണ്ടിട്ടില്ല. പിന്നെ വരും എന്ന് വിചാരിച്ചിട്ട് ഞാൻ കടന്ന് പിന്നെയുണ്ട് വയ്യ വരുന്നു. അതേപോലെ ഇതായിട്ടുണ്ട്. പിന്നെ ടെൻറ്റും കാര്യങ്ങളെല്ലാം എടുത്ത് വെക്കട്ടെ. അതിൻ്റെ നേരെ അവിടെ പോയി നോക്കാം, അവിടെ ചൂണ്ടിടാൻ പറ്റുമോ നോക്കാം, ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ സാധനങ്ങൾ മൊത്തം എടുത്ത് വെച്ച് ഇനിയിപ്പോൾ ആശാനെ തപ്പേണ്ട അവസ്ഥയായി. എവിടെയാ അവിടെ പോയത്? ഇങ്ങോട്ടാ വന്നിനി. ഇനി പോയി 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 അങ്ങ് എത്തിയ ആളെ കാണാനില്ല. നോക്കട്ടെ, എവിടെയെങ്കിലും ഉണ്ടാവും. പക്ഷീനെ പിടിക്കാൻ വന്ന ആശാനിപ്പോൾ എവിടെയാ പോയത്? ഇതാന്ന് തോന്നുന്നു. ഒരു രണ്ട് കാലിങ്ങനെ ഇങ്ങോട്ട് പോയ അടയാളം കാണുന്നുണ്ട്. ഇതാ ഇവിടുന്ന് ഇപ്പുറം കാണുന്നില്ലല്ലോ. സംഭവം ആളെവിടെയെങ്കിലും പതുങ്ങി നിന്നിട്ടുണ്ടാവും പക്ഷീനെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതാണെങ്കിൽ സൗണ്ട് വാക്കൂല, എവിടെയൊന്നും കാണുന്നില്ല.
ഞാൻ എവിടെ പോയി തപ്പു, വിടണ്ടായിരുന്നു. ഇതാ ഇങ്ങോട്ട് വന്ന അടയാളം കാണുന്നുണ്ടല്ലോ. അവിടെ ഇങ്ങനെ ഇതേതാ കാലടയാളം കാണുന്നുണ്ട്. ഇതാ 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 ഇങ്ങോട്ടെല്ലാം എത്തീനി. നമ്മളെ പൂച്ച നമുക്ക് എട്ടിൻ്റെ പണിയാ തന്നത്. ഒന്നര മണിക്കൂറായി ഇവിടെ നിൽക്കുന്നു. എവിടെ പോയിന്ന് തിരിയുന്നില്ല. പക്ഷീൻ്റെ വേഗത്തിൽ തന്നെ പോയി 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 ഏടെ എത്തിയാമോ? കുറേ തപ്പി, എത്രയോ നടന്ന് ഞാൻ, ഒരു രക്ഷയില്ല, എവിടെയും കാണുന്നില്ല. ഇത് പതുങ്ങിയിരിക്കുക എവിടെയെങ്കിലും. ഇന്നലെ ഇത് രാത്രി ഇതേപോലെ പോയിന്. രാത്രി പോയിട്ട് ഇവിടത്തേക്ക് തിരിച്ചു വന്നിന്. തിരിച്ചു വരും, പക്ഷേ ഏടെ പോയി എത്ര സമയം കാത്തിക്കും ഞാൻ. സമയം ഇപ്പം പത്തേ മുക്കാലായി. ഞാൻ നേരത്തെ റൂമിലെത്തേണ്ട ആളാണ്. ഞാൻ പൂച്ചനെ കാത്തിക്കലാണ്. ഞാൻ കുറേ തെരഞ്ഞ്, ഈ ഏരിയ മൊത്തം തെരഞ്ഞേട്ടാ, പൂച്ചനെ കാണുന്നില്ല. പൂച്ചല്ല, ജസ്റ്റ് ഇന്നലെ രാത്രി ഇതേപോലെ പോയിട്ട് രണ്ട് മൂന്ന് മണിക്കൂറെല്ലാം കഴിഞ്ഞ് തിരിച്ച് വണ്ടിയിലേക്ക് തന്നെ വന്നതാണ്. സാധാരണ പൂച്ച പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന പറയല്, എവിടെ പോയാലും അതിന് വഴി പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിന് തിരിച്ചു വരും. പക്ഷേങ്കിൽ ഇത് പക്ഷികളുണ്ടായിരുന്നു രാവിലെ ഇഷ്ടം പോലെ. അന്നേരം അതിൻ്റെ ബേക്കിൽ ഇങ്ങനെ പാഞ്ഞതാണ്. അന്നേരം എന്താന്ന് മനസ്സിലാകുന്നില്ല എവിടെ പോയി എന്നുള്ളത്. ഫുള്ള് തെരഞ്ഞ്, ഞാൻ വണ്ടി എടുത്തിട്ട് തെരഞ്ഞ്, സ്വന്തം നടന്നിട്ട് തെരഞ്ഞ്. ഇങ്ങനെ ഈത്തപ്പഴ മരത്തിൻ്റെ ഇതുണ്ട് എന്നാ കാണിച്ചാലേ, ഇതേപോലത്തെ ഈത്തപ്പഴ മരത്തിൻ്റെ കുറേ കുണ്ടകളുണ്ട്. അതിൻ്റെ അടക്കങ്ങാറ്റം നിൽക്കുന്നുണ്ടോ ഒന്നും മനസ്സിലാകുന്നില്ല. എല്ലായിടത്തും അങ്ങനത്തെ കുണ്ടകളുണ്ട്. ഞാൻ എല്ലാം പോയി, കുറേ സ്ഥലത്ത് പോയി, ഒരു രക്ഷയില്ല. എന്നിട്ട് ഞാൻ ആ സെയിം ലൊക്കേഷനിൽ വണ്ടി വന്ന് വെച്ച് ഇവിടെ പാർക്ക് ചെയ്ത് നിൽക്കലാണ്, ഇവിടത്തേക്ക് വരുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇപ്പം വരുന്ന കാണുന്നില്ല. ഇനിയിപ്പം ഞാൻ വിചാരിക്കുന്നത് ഇപ്പം ഇവിടുന്ന് പോവുക, പോയിട്ട് വൈകുന്നേരം ഒന്നും കൂടി ഇവിടെ വരുക, വൈകുന്നേരം ഒന്നും കൂടെ ഇവിടെ വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും. എന്നിട്ട് പൂച്ച ഉണ്ടാവുമോ നോക്കുക, വരുമോ എന്തെങ്കിലും നോക്കുക. ചിലപ്പം വരാൻ സാധ്യതയുണ്ട്. അല്ലാണ്ടിപ്പോൾ വീടിങ്ങനെ ഇപ്പോൾ ഈ ഉച്ചക്ക് വെയിറ്റ് ചെയ്തിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അത് വണ്ടീൻ്റെ ഉള്ളിലാക്കിയതാണ് ഞാൻ. വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പക്ഷികളെ കണ്ടിട്ട് ഇത് ഇതിങ്ങനെ പുറത്തേക്ക് പോകാൻ വേണ്ടി കളിക്കുന്നത്. അന്നേരം ഞാൻ പിന്നെ ഏതായാലും ദൂരെയൊന്നും പോകില്ല എന്ന് വിചാരിച്ചാൽ അങ്ങനെ പുറത്ത് വിട്ടത്. ആ സമയത്ത് ഞാൻ ചായയെല്ലാം ഉണ്ടാക്കുന്ന സമയമായിരുന്നു, ചായയെല്ലാം ഉണ്ടാക്കി കുടിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഞാൻ നോക്കിയിട്ടില്ല. ഇങ്ങോട്ടാ പോയിനി, ഇങ്ങേ ഭാഗത്താ പോയിനി. പിന്നെ എങ്ങോട്ട് ഒരു പിടുത്തവും ഇല്ല, മൊത്തം തപ്പിയാട്ടെ. ഇപ്പം ഞാൻ എന്തായാലും തിരിച്ചു പോകുന്ന പരിപാടിയാണ്. പക്ഷേ പൂച്ച അങ്ങനെ ഇതാവുകയൊന്നും ചെയ്യില്ല. കാരണം ഇവിടെ ഒരു പള്ളിയും അവരെ ഇതെല്ലാം ഉണ്ടാടാ, പോലീസിൻ്റെ ഉം, മറ്റേ കോസ്റ്റ് ഗാർഡ് പോലീസിൻ്റെ ഓഫീസും പള്ളിയും കാര്യങ്ങളും അവിടെ ഉണ്ട്. പിന്നെ ഇവിടെ എന്തോ കാണുന്നുണ്ട്. പിന്നെ ആൾക്കാരിൽ ഇടക്കിടക്ക് വരുന്നൊരു ബീച്ചായത്. നോക്കാം നമുക്ക്. ഒന്നും കൂടി റൗണ്ട് അടിച്ചിട്ട് ഞാൻ തിരിച്ചു പോകും. ഇനി വൈകുന്നേരം വന്ന് നോക്കാം. അപ്പോൾ സമയം ഇപ്പം ഏകദേശം പതിനൊന്നരയായി. ഞാൻ എന്തായാലും റു- വീട്ടിലേക്ക് തിരിച്ചു പോയെന്ന്. വൈകുന്നേരം ആദ്യം വന്ന് നോക്കാം. എന്തായാലും പത്ത് എഴുപത്തിയഞ്ച് കിലോമീറ്ററോളം ഇങ്ങോട്ട് വരാനുണ്ട്. അത് നോക്കണ്ട. എന്തായാലും വൈകുന്നേരം ഒന്നും കൂടി വന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചിലപ്പോൾ നമ്മൾ എവിടെ വണ്ടി വെച്ചിന് ആ സ്ഥലത്ത് തന്നെ വീണ്ടും വരാൻ സാധ്യതയുണ്ട്. അന്നേരം ഏതായാലും വീട്ടിലേക്ക് പോയെന്ന്. അന്നേരം നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തായാലും വിഷമമുണ്ട്, നമ്മളെ സ്വന്തം ആളായിരുന്നു. കുറച്ച് കാലേ ആയിട്ടില്ല എൻ്റെ ഒപ്പം, എന്നാലും പക്ഷേങ്കിൽ നല്ലൊരു ആളായിരുന്നു. നമുക്ക് വൈകുന്നേരം വീണ്ടും വന്ന് നോക്കാം. ഓക്കെ.